ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ വായനാ ഭാഗം 2 ദിനവൃത്താന്തം 26-27, സെഖര്യാവ് 9, യോഹന്നാൻ 19:16 മുതൽ 30 വരെ, വെളിപ്പാട് 18:1 മുതൽ 24 വരെ. കർത്താവായ യേശുക്രിസ്തുവിനെ ക്രൂശിക്കാൻ വിധിച്ച ഭരണാധികാരി എന്ന നിലയിൽ ഒരു വില്ലൻ മുഖച്ഛായയാണ് പീലാത്തോസിനുള്ളത്. എന്നാൽ അദ്ദേഹം ചെയ്ത ഒരു കാര്യം യേശുവിന്റെ വ്യക്തിത്വത്തെ തെളിയിക്കുന്നതായിരുന്നു. യഹൂദന്മാരെ കളിയാക്കുവാൻ വേണ്ടിയിട്ട് യേശു യഹൂദന്മാരുടെ രാജാവ് എന്ന ഒരു മേലെഴുത്ത് പീലാത്തോസ് ക്രൂശിൽ തറച്ചിരുന്നു. പ്രിയമുള്ളവരെ, യേശു ജനിച്ചത് രാജാവായിട്ടാണ് എന്ന് മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമ്മോട് പറയുന്നുണ്ട്. യേശു ജനിച്ചപ്പോൾ മാത്രമല്ല, മരിച്ചപ്പോഴും അവൻ രാജാവ് തന്നെയായിരുന്നു. സകല മഹിമയോടും കൂടെ മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. പിതാവായ ദൈവം ഇന്ന് ആഗ്രഹിക്കുന്ന കാര്യം നമ്മുടെ എല്ലാം ജീവിതത്തിൽ യേശു രാജാവായിരിക്കണം എന്നുള്ളതാണ്. യേശുവിന്റെ അധികാരത്തിന് കീഴ്പ്പെട്ട് അവന്റെ രാജത്വം അംഗീകരിച്ച് അവിടുത്തെ ഇഷ്ടങ്ങൾ ചെയ്യുവാനും അവിടുത്തെ വരവിനായി കാത്തിരിക്കുവാനും നാം തയ്യാറാകുമ്പോൾ പിതാവായ ദൈവത്തിന്റെ ആഗ്രഹം സഫലമാകുന്നു. യേശു രാജാവാണെന്ന് മനസ്സിലാക്കാം. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും യേശുവിന്റെ രാജ്യത്വം അംഗീകരിച്ച് യേശുവിന് കീഴ്പ്പെട്ട് നമുക്ക് ജീവിക്കാം. ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. യേശുവിനെ രാജാവായി അംഗീകരിച്ച് കീഴ്പ്പെട്ട് ജീവിപ്പാൻ, അവിടുത്തെ കൽപ്പനകളെ പ്രമാണിക്കുവാൻ, അങ്ങയുടെ വരവിനായി ഒരുങ്ങി പാർക്കുവാൻ അവിടുന്ന് എല്ലാ കൃപയും നൽകി സഹായിക്കുമാറാകണം. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.